തിയേറ്ററിൽ അത് കഴിഞ്ഞ് ചേട്ടൻ സിനിമ കാണുമ്പോൾ എന്തായിരുന്നു അനുഭവം?
ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല,
ഇന്ന് ഇത്രയൊക്കെ അഭിനയിച്ചിട്ടും പിന്നെ തിയേറ്ററിൽ പോയി കണ്ടില്ല.
കണ്ടില്ല. എറണാകുളം
അതൊക്കെ ശരിക്കും ആനയെ കൊണ്ട് ആനയുടെ കാല് തന്നെ എടുത്തു വയ്ക്കുന്ന ഡമ്മിയാണ് അന്ന് ഉപയോഗിച്ചത്.
ആനക്കാല് പോകാൻ നമ്മൾ പൊക്കി കാണിക്കും, പ്രസ് ചെയ്യുന്നത് ഡമ്മിയാണ്, ഡമ്മി ഡമ്മി.
കാണിക്കും, വേറെ ഡമ്മിക്കാലായിരുന്നു. ചെയ്തു
ഞാൻ പറഞ്ഞു സാറേ ഓടിക്കോ, നിയന്ത്രണം വിട്ട് ആരോ തന്നെ എന്ന് പറഞ്ഞു.
നേരെ പറഞ്ഞു,
പുള്ളി തീർച്ചയായി ഓടി നേരെ പറഞ്ഞു.
നേരെ ഓടി.
ആ അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രണം വിട്ടുപോയ ആരോ പിന്നെ എന്താ കാണിക്കുന്നത് നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
എന്താ കാണിച്ചു കൂട്ടണമെന്ന് പറയാൻ പറ്റില്ല. ഇത് മലയാളത്തിൻ്റെ സ്വന്തമാണ് ചാനൽ Sree four Elephants. നമ്മൾ കഴിഞ്ഞ രണ്ട് അധ്യായങ്ങളായി കഴിഞ്ഞ തലമുറയിലെ, അതായത് ഇന്ന് സജീവമല്ലാത്ത ആനപ്പാപ്പാന്മാരുടെ ഒരു തലമുറയിലെ ഏറ്റവും പ്രഗത്ഭന്മാരിൽ പ്രഗത്ഭനായ ഒരു പാപ്പാൻ ശ്രീ ഓണക്കൂർ മണിയാശാനെയാണ് നമ്മൾ പരിചയപ്പെടുത്തി വന്നത്. ഒരർത്ഥത്തിൽ ഈ ഒരു അധ്യായവും അദ്ദേഹത്തിൻ്റെ തുടർച്ച തന്നെയാണ്. പക്ഷേ ആനയുടെ കഥകൾ പറയുന്ന അല്ലെങ്കിൽ ആനയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, വിശേഷങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു പരമ്പര വല്ലപ്പോഴും ഒരിക്കലത് സിനിമയുടെ അതിർവരമ്പുകൾ കടന്നു കയറാറുണ്ട്. ഇക്കുറി മണിയാശാൻ്റെ അധ്യായം പറയുമ്പോഴും ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചലച്ചിത്ര നടൻ്റെ ഓർമ്മകളിലേക്ക് അത് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള എക്കാലത്തെയും മികച്ച ആനക്കഥ ഏതെന്ന ചോദ്യത്തിന് യൂസഫ് അലി കേച്ചേരി രചനയും സംവിധാനവും നിർവഹിച്ച സിന്ദൂരച്ചപ്പ് എന്നതാണ് വ്യക്തിപരമായുള്ള മറുപടി. പക്ഷേ വിജയിക്കാൻ വേണ്ട ചേരുവകളെല്ലാം ഉണ്ടായിട്ടും ഇറങ്ങിയ കാലത്ത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സിനിമയുണ്ടായിരുന്നു, ആന. കാലം തെറ്റി ഇറങ്ങിയ സിനിമയെന്നും ആനയെ വിശേഷിപ്പിക്കാം. പ്രശസ്ത നടൻ ടി പി മാധവൻ നിർമ്മിച്ച് പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത ആനയിലെ കേന്ദ്ര കഥാപാത്രവും കൊലയാളിയും ചോരക്കൊതിയനുമായ ഒറ്റയാനെ അവതരിപ്പിച്ചത് ഷേണായി ശ്രീനിവാസനായിരുന്നു.
ശ്രീനിവാസൻ നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമയുണ്ട്, ആന.
സിനിമയുണ്ട് ആന, ആ പ്രൊഡ്യൂസ് ചെയ്ത് ഞാനായിരുന്നു ആയിരുന്നു ഷൂട്ടിങ് സമയത്തൊക്കെ ഞാനായിരുന്നു ഫുൾ ടൈം ഞാൻ.
ടി പി മാധവൻ പ്രൊഡ്യൂസ് ചെയ്ത പടം. അന്ന് കൂട്ടത്തിൽ ചേട്ടനുണ്ടായിരുന്നോ? ആയിരുന്നു ആ സമയത്തൊക്കെ ഫുൾ ടൈം ചേട്ടനായിരുന്നു. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ പല സന്ദർഭമുണ്ട്. ആന ആളെ കൊല്ലുന്നത്, അല്ലെ ചവിട്ടുന്നത്, ഈ എന്താ അതിലൊരു പ്രധാനപ്പെട്ട സീൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ മറക്കൂല.
ആ
ആ ഒരു ചെളിയിൽ ചവിട്ടി ഒരു തോക്ക് മാത്രം പൊങ്ങി നിൽക്കാണ്ട് ആ തോക്ക് വലിച്ചു പൊക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ സോമനും പൊങ്ങി വരുന്നു.
പൊങ്ങി വരുന്നു.
അതായിരുന്നു ആ സിനിമയിലെ ഏറ്റവും
ആ അതാ ആന ഓടിച്ച് എന്നൊരു കുഴിയിലേക്ക് ചാടണതാണ് ഇങ്ങനെ ഒരു ചെളി പിടിച്ച് കിടക്കുന്ന ഒരു ചതുപ്പിലേക്ക് ചാടണതാണ്.
ചതുപ്പിലേക്ക്
അങ്ങനെ താഴ്ന്നു കിടക്കുന്ന തോക്ക് മാത്രമേ മുകളിൽ കാണാറുള്ളൂ, മുകളിൽ കാണുന്നു.
തോക്ക് മാത്രം വെള്ളത്തിന് മുകളിൽ കാണുന്നു. അപ്പം ഓടിച്ചു.
അവിടം വരെ ആന ഓടിച്ചു.
ഇന്നത്തേതുപോലെ സ്പെഷ്യൽ ഇഫക്റ്റുകളും ഗ്രാഫിക്സും ഒന്നും മലയാള സിനിമയിലേക്ക് എത്തി നോക്കിയിട്ടില്ലാത്ത ഒരു കാലത്ത് ചന്ദ്രകുമാറിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയിൽ മധുവിനെയും സോമനെയും പോലുള്ള മുൻനിര താരങ്ങൾ പലരും ഉണ്ടായിരുന്നെങ്കിലും ചിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു റോളിലെത്തിയത് താരതമ്യേന പുതുമുഖമായ ഒരു നടനായിരുന്നു. കാട്ടുകൊമ്പൻ്റെ കലിയാട്ടങ്ങൾക്ക് മുന്നിൽ പതറാതെ അവൻ്റെ പരാക്രമങ്ങൾക്ക് അറുതി വരുത്താൻ സ്വന്തം ജീവൻ പണയം വെച്ച് അടരാടുന്ന ഫോറസ്റ്റ് ഓഫീസറുടെ റോൾ അത് അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചത് ഇന്ത്യൻ ആർമിയിൽ നിന്നും മലയാള സിനിമയിലേക്കെത്തിയ ക്യാപ്റ്റൻ രാജുവിനായിരുന്നു.
നമുക്കറിയാം, സിനിമയിൽ നമ്മൾ സിനിമ കാണുമ്പോൾ ഒരുപാട് വില്ലന്മാരെ അവതരിപ്പിക്കുന്ന നടന്മാരുണ്ട്. പക്ഷെ വ്യക്തിപരമായ അനുഭവം വെച്ച് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, സിനിമയിൽ നമ്മൾ നായകന്മാരായി കാണുന്ന അല്ലെങ്കിൽ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടന്മാരേക്കാൾ പലപ്പോഴും സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടന്മാരായിരിക്കും താരതമ്യേന നല്ല സ്വഭാവമുള്ള മനുഷ്യർ. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചില നേരങ്ങളിലെങ്കിലും നമുക്കങ്ങനെ തോന്നാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടുള്ളവരിൽ ഒരുപാട് അടുപ്പം തോന്നിയ, ഒരുപാട് അടുപ്പമുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ശ്രീ ക്യാപ്റ്റൻ രാജു. നിങ്ങൾക്കറിയാം, നമ്മുടെ എഡിറ്റർ, ഈ ആന പ്രോഗ്രാമിൻ്റെ എഡിറ്ററായിട്ടുള്ള, സിനിമയുടെയൊക്കെ എഡിറ്ററായിട്ടുള്ള ശ്രീ കപിൽ ഗോപാലകൃഷ്ണൻ, ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ കപിൽ ഗോപാലകൃഷ്ണനുമായിട്ട് കപിലുമായിട്ട് ക്യാപ്റ്റൻ രാജുവിനും വളരെ വലിയ ബന്ധമാണ് ഉണ്ടായിരുന്നത്. സിനിമയുടെ വാർത്താ പ്രചാരകനായിട്ടും സഹസംവിധായകനുമായിട്ടൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്ന സന്ദർഭങ്ങളിലും രാജു ചായൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് നല്ല അനുഭവങ്ങൾ, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു നടൻ വിചാരിച്ചാൽ ഒരു പക്ഷേ ചില സഹസംവിധായകരെയൊക്കെ സംവിധായകരാക്കാൻ കഴിയും. അവർ ഒരു ഡേറ്റ് കൊടുത്താൽ ഒരു മനുഷ്യൻ്റെ ജീവിതം മാറിപ്പോകാറുണ്ട്. പക്ഷെ ഇതൊന്നുമില്ലെങ്കിലും അവരുടെ ഒരു നല്ല വാക്ക് അതിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കപിൽ ആറന്മുളക്കാരനാണ്. അങ്ങനെ കപിൽ ഞങ്ങളെ ക്ഷണിച്ചതനുസരിച്ച് ഞാനും എൻ്റെ കുടുംബവുമെല്ലാം ആറന്മുളയിലെ വള്ളസദ്യക്കെത്തുന്നു. ഞങ്ങളന്ന് ചെല്ലുമ്പോൾ ശ്രീ ക്യാപ്റ്റൻ രാജുചായനും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അമ്മയോട് അദ്ദേഹം പറഞ്ഞപ്പോൾ ആ ഒരു വാക്ക് ഞാൻ ഓർക്കുന്നുണ്ട്. ഇവനിപ്പോഴും ഇങ്ങനെ സിനിമയൊക്കെ പറഞ്ഞ് നടക്കുകയാണ് സാറേ എന്ന് പറയുമ്പോൾ, എന്തിനാണമ്മേ കൂടുതൽ പണം, ഇതുപോലൊരു മകൻ ഉള്ളത് അഭിമാനമല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞ ആ ഒരു നിമിഷം ഇപ്പോഴും തൊണ്ടയിടറിക്കൊണ്ടല്ലാതെ എനിക്ക് ഓർമ്മിക്കാൻ കഴിയില്ല. നമ്മളൊന്നുമായിട്ടില്ല, സിനിമാവേദിയിലായാലും എവിടെയായാലും നമ്മൾ ആരുമല്ല, ഒന്നുമായിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഇപ്പോഴും ഒരുപാട് ദൂരം നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. പക്ഷേ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെ ഒരാളെ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയോട് പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല വാക്കുകളാണ് ആ അമ്മയുടെ ജീവിതത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല വാക്കുകളും ഹൃദയത്തിൽ ഓർത്തു വയ്ക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു സന്ദർഭവുമാണ് രാജു ചായൻ അന്ന് സമ്മാനിച്ചത്.
ഇന്നീ നിമിഷം രാജുചായൻ എന്ന നല്ല മനുഷ്യൻ നമ്മൾക്കൊപ്പമില്ല. അങ്ങനെ ഒരു മനുഷ്യനെക്കുറിച്ച് നമ്മൾക്ക് ഓർക്കാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ചെറിയ സന്ദർഭങ്ങളിലൂടെയല്ലേ. രാജുച്ചായൻ്റെ ആ നല്ല മനസ്സിനും നല്ല സ്മരണകൾക്കുമെല്ലാം മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
T P Madhavan, Madhu sir, captain Raju, Soman, Ramu.
Captain Raju, Soman, സോമേട്ടൻ, ആ രാമുണ്ടല്ലേ? ആ മറ്റേ ഹണിമൂൺ, ഹണിമൂണിന് വരുന്ന ഒരു അവരെ കൊല്ലുന്ന ആന.
ആ രാമുണ്ട്. ആ വന്നിട്ട് ആ
അതൊക്കെ ശരിക്കും ആനയെ കൊണ്ട് ആനയുടെ കാല് തന്നെ എടുത്തു വയ്ക്കുന്ന ഡമ്മിയാണ് അന്ന് ഉപയോഗിച്ചത്.
ആനക്കാല് പോയി നമ്മൾ പൊക്കി കാണിക്കും.
കാണിക്കും, വേറെ ഡമ്മിക്കാരായിരുന്നു അല്ലേ?
പ്രസ് ചെയ്യുന്നത് ഡമ്മിയാണ്, ഡമ്മിയ ഡമ്മിയ. ആ ആന നമ്മൾ കാല് പൊക്കി ഇങ്ങനെ പൊക്കി കാണിക്കും.
ആ പക്ഷെ അപ്പൊ ആ സമയത്ത് ആർട്ടിസ്റ്റ് ഉണ്ടാവൂല.
ആ ഉണ്ടാവില്ല.
അപ്പൊ നമ്മൾ പറയണ പോലെ ക്യാമറ താഴെ വെച്ച് ഇന്നത്തെ പോലെ ഒരുപാട് ഗ്രാഫിക്സ് ഒന്നുമില്ലല്ലോ.
ഇത്
അന്ന് ക്യാമറ താഴെ വെച്ചിട്ട് ആനയുടെ കാല് പൊക്കാൻ പറഞ്ഞാൽ അങ്ങനെ കാലൊക്കെ പൊക്കു ചെയ്യുമായിരുന്നു.
പൊക്കും. ആ പിന്നെ ഇല്ല,
അല്ല, ഇപ്പൊ ഈ ക്യാമറമാനൊക്കെ താഴെ കുനിഞ്ഞിരുന്ന് ഇങ്ങനെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ ആനയ്ക്ക് പ്രശ്നമില്ല.
അതിനൊന്നും ആനയ്ക്ക് പ്രശ്നമൊന്നുമില്ല.
അല്ല, ഈ ആനയുടെ മുന്നിൽ കുനിഞ്ഞിരിക്കരുതെന്നൊക്കെ പൊതുവെ പറയാറുണ്ടല്ലോ, കുനിയരുതെന്ന് പറയാറുണ്ട്.
ആ എന്ന് പറയും. ആ അത് നമ്മളടുത്തുണ്ടല്ലോ.
ഉണ്ട്.
ആ അത് പ്രശ്നമൊന്നുമില്ല. അതിന്
ശ്രീനിവാസന്റെ ഏത് പ്രായമാണ് കാല കാലഘട്ടം അത്?
ശ്രീനിവാസന് എന്നൊരു ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായം കാണും.
അത്രേ ഉള്ളൂ,
ആ അത് മതമ്പാടിൻ്റെ കാലങ്ങളൊന്നും ആയ പിന്നെ ആ ആയ പിന്നെ
ആയി വരുന്നേ ഉള്ളൂ. ഇവിടെ ആയി. ഓ
പക്ഷെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആന ശാന്തനാണല്ലോ.
ആണോ? അതെ അതെ അതെ. അപ്പോൾ ആ സമയത്തായിരുന്നു ഷൂട്ടൊക്കെ.
ഷൂട്ടിങ് അത് പോത്താങ്ങിട്ടില്ല, പോത്താങ്ങിട്ട് പാലത്തിൻ്റെ അക്കരെ ആ കാട്ടിൽ.
അതെവിടെ വെച്ചായിരുന്നു? ഭൂതത്താൻ കിട്ടില്ലായിരുന്നു. അവിടെ ആയിരുന്നു മുഴുവൻ ഷൂട്ടിങ്.
തൻ്റെ മുന്നിൽപ്പെടുന്ന ഹതഭാഗ്യരായ മനുഷ്യരുടെ പിന്നാലെ കൊലവിളിയുമായി പായുന്ന ആനയുടെ സീനുകൾ ചിത്രീകരിക്കുമ്പോൾ ക്യാമറയുടെ ഫ്രെയിമിൽ നിന്ന് കുറച്ചു മാറി പാപ്പാനായ മണി ഓടുകയും മണിക്കൊപ്പം എത്താനെന്നോണം ശ്രീനിവാസൻ ഓടുമ്പോൾ അത് സിനിമയിലെ ഭീതിജനകമായ രംഗമായി മാറും വിധവുമായിരുന്നു ചിത്രീകരണം. ഇങ്ങനെ മധുവിനും സോമനും മറ്റ് കഥാപാത്രങ്ങൾക്കും പിന്നാലെ അന്തസ്സായി ഓടി അഭിനയിച്ച് തകർക്കുകയായിരുന്ന ശ്രീനിവാസനും മണിയും ചേർന്ന കൂട്ടുകെട്ട്. പക്ഷെ ഒരിക്കൽ ക്യാപ്റ്റൻ രാജുവിൻ്റെ പിന്നാലെ ഓടിയപ്പോൾ കളി കാര്യമായി. സംവിധായകൻ കട്ട് പറഞ്ഞിട്ടും അത് കേട്ട മട്ട് കാട്ടാതെ ശ്രീനി ക്യാപ്റ്റന് പിന്നാലെ കുതിക്കുകയാണ്.
ഞാൻ പറഞ്ഞു സാറേ ഓടിക്കോ, നിയന്ത്രണം വിട്ട ആരോ തന്നെ എന്ന് പറഞ്ഞു. ആ പുള്ളി തീർച്ചയായി ഓടി നേരെ പറഞ്ഞു.
നേരെ പറഞ്ഞു, നേരെ ഓടി.
ആ അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രണം വിട്ടുപോയ ആരോ പിന്നെ എന്താ കാണിച്ചത് ആ നമുക്കറിയാൻ പറ്റൂലല്ലോ.
എന്താ കാണിച്ചു കൂട്ടണമെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെ വിട്ടോടിച്ചു.
സത്യത്തിൽ ഇപ്പോൾ ശ്രീനിവാസൻ അഭിനയിക്കുകയല്ലെന്നും കയ്യിൽ കിട്ടിയാൽ തവിട് പൊടിയാക്കുവാനുള്ള വാശിയോടെയാണ് ആന പാവം ക്യാപ്റ്റന് പിന്നാലെ കത്തിച്ചു വിടുന്നതെന്ന് മനസ്സിലായ നിമിഷം ഓണക്കൂർ മണിയുടെ മനസ്സും ശരീരവും ഒറ്റ നിമിഷം കൊണ്ട് വെട്ടി വിയർക്കുകയായിരുന്നു. സാറേ, ആന കൈവിട്ടാ വരുന്നേ, ഓടിക്കോ എന്ന് എങ്ങനെയൊക്കെയോ മണി ഉറക്കെ വിളിച്ചു കൂവിയപ്പോൾ ക്യാപ്റ്റൻ മാത്രമായിരുന്നില്ല, ആ സിനിമാ യൂണിറ്റിലുണ്ടായിരുന്ന മുഴുവൻ പേരും ജീവനും വാരിപ്പിടിച്ച് ആ കൊടുങ്കാട്ടിനുള്ളിൽ എങ്ങോട്ടെന്നില്ലാതെ നെട്ടോട്ടമോടുകയായിരുന്നു.
അതെന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്?
അത് അങ്ങനെ ഇതെങ്ങനെ ഓടിച്ച് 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 ആനയ്ക്ക് അതൊരു ഇൻട്രസ്റ്റ് ആയിട്ട് വന്നു
ആ ആനയ്ക്കൊരു ദേഷ്യവും വാശിയും പോലെ വന്നു. ഈ കുറേ റിഹേഴ്സലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആനയ്ക്ക് ഈ മനുഷ്യൻ കാരണമാണല്ലോ ഓടിക്കണേ,
വന്നു കഴിഞ്ഞു. ആ അങ്ങനെ സ്വയമായിട്ടൊരു ഇത് തോന്നി.
ഓടിച്ചു.
ആ ഒരു പ്രാവശ്യം വിട്ടൊക്കെ ഓടിച്ചു, ഒരു പ്രാവശ്യം
അത് ഒറ്റ പ്രാവശ്യം ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ചുള്ളൂ.
സംഭവിച്ചുള്ളൂ. പിന്നെ പുള്ളിക്ക് ആ ഒരു ഡൗട്ടായിരുന്നു.
ആ ഇത് ഈ ഒരു പ്രാവശ്യം സംഭവിച്ചുകൊണ്ട് എപ്പോഴും
ഒരു ഒരു ആ സാറേ ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെ വരില്ല സാറെന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു ഇച്ചിരി ആ ഇച്ചിരി ഒരു പഴമോ വല്ല ബ്രെഡോ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ഒരു രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇതിൽ വരില്ല എന്ന് പറഞ്ഞു.
എന്തെങ്കിലും ഒരു മധുരം, ആ ആ
പിന്നെ പിറ്റേ ദിവസം മുതൽ പുള്ളി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ടിരും,
എന്തെങ്കിലും മധുരവും ഇതൊക്കെ.
മേടിച്ചോണ്ട് വരും, കയ്യിൽ കൊടുക്കും.
തിയേറ്ററിൽ അത് കഴിഞ്ഞ് ചേട്ടൻ സിനിമ കാണുമ്പോൾ എന്തായിരുന്നു അനുഭവം?
ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല,
ഇന്ന് ഇത്രയൊക്കെ അഭിനയിച്ചിട്ടും പിന്നെ തിയേറ്ററിൽ പോയി കണ്ടില്ല.
കണ്ടില്ല. എറണാകുളത്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ പാസ് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അന്നൊക്കെ നമ്മൾ പരിപാടിയുടെ സീസണിലായിരുന്നു.
പ്രോഗ്രാം സിനിമ റിലീസാകുന്നത്.
അപ്പോൾ മലയാളിമാരൊക്കെ പോയി കണ്ടു, എനിക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല,
ആ അപ്പം പിന്നെ നമ്മൾ ആനയും കൊണ്ട് ഉത്സവത്തിന് പോകുന്ന ഏതെങ്കിലും സ്ഥലത്ത് അവിടെ അടുത്തുള്ള ഏതെങ്കിലും തിയേറ്ററിൽ ഈ സിനിമ വന്നപ്പോൾ കാണണമെന്ന് തോന്നിയിട്ടില്ലേ?
വന്നിട്ടില്ല. ഈ സിനിമ പിന്നെ ഇടയ്ക്ക് പിന്നിങ് ആയിപ്പോയായിരുന്നു.
വേറെ ഏതൊക്കെ സിനിമയിലാണ് ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുള്ളത്?
സിനിമയിൽ അഭിനയിച്ചേക്കണത് ആ ഒരു സിനിമയുള്ളൂ ഉള്ളൂ.
ഇതിലേ ഉള്ളൂ, ആനയിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ വല്ല ഓരോ പാട്ടിൻ്റെ സീനിലൊക്കെ വെറുതെ എഴുന്നുള്ള പാട്ടിങ്ങനെ പോകുന്ന ഒരു പാട്ടിൻ്റെ സീനിലുണ്ട്.
അത്രയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഏത് സിനിമയാണ് ഓർമ്മയുണ്ടോ?
അത് ശാലിനി, ബേബി ശാലിനി ഒരു കുട്ടി, മാമാട്ടിക്കുട്ടിയമ്മയിൽ, എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മ ആ കളമശ്ശേരിയിലായിരുന്നു.
മാമാട്ടിക്കുട്ടിയമ്മ, എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് നമ്മുടെ ഈ കാക്കനാടൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തത് കളമശ്ശേരി കളമശ്ശേരി ഭാഗത്താണ്, H M T ആ ഗ്രൗണ്ടിലായിരുന്നത്.
Kalamassery H M D ഗ്രൗണ്ടിലായിരുന്നു. ആ ഗ്രൗണ്ടിലായിരുന്നു.
ആ മാമുണ്ണാനോടി വായോ അല്ലേ മാമ, ആ പാട്ട്.
ആ ആ ആ പാട്ട്
അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ വേറെ പിന്നെ ഒരു ശ്രീനിവാസൻ അഭിനയിച്ചേക്കുന്ന സിനിമ എന്ന് പറഞ്ഞ ഈ പാട്ട് സീൻ അല്ലേ, സിലോൺ മനോഹറിൻ്റെ കൂടെ
സുലോമ ബീഡി കുഞ്ഞമ്മ ആ പടത്തിൻ്റെ പേര്.
ബീഡി കുഞ്ഞമ്മ. അതാരൊക്കെയായിരുന്നു ആർട്ടിസ്റ്റ് മെയിൻ?
അത് ഞാൻ വേറെ ആരുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സീൻ മാത്രമേ ഉള്ളൂ.
ഇല്ല, ഈ ഒരു സീൻ മാത്രമേ ഉള്ളൂ. ആ സിനിമയും കണ്ടിട്ടുണ്ട് ഇല്ലായിരിക്കും, കണ്ടിട്ടുണ്ട്.
ആ സിനിമയെ കണ്ടിട്ടുണ്ട്,
മാമാട്ടിക്കുട്ടിയമ്മയും കണ്ടിട്ടുണ്ട്.
മാമാട്ടിക്കുട്ടിയമ്മയും കണ്ടു.
കണ്ടിട്ടുണ്ട്.
ശ്രീനിവാസനെയും കൊണ്ട് ഡൽഹി ഏഷ്യാഡിന് പോയതും മണിച്ചേട്ടൻ്റെ മനസ്സിൽ നിന്നൊരിക്കലും ഒഴിഞ്ഞു പോകാത്ത ഓർമ്മകളാണ്.
അന്നത്തെ അത് ഓർമ്മകളാണ് ഏഷ്യാഡിന് കൊണ്ടുപോയി അന്ന് ആ ദിവസങ്ങളിലെ അനുഭവം. എനിക്ക് തോന്നുന്നു അന്ന് ഏഷ്യാഡിന് കൊണ്ടുപോകുമ്പോൾ അവിടെ രാമൻകുട്ടിയോ ഏതോ ഒരു ആന അവിടെ വെച്ച് മതപ്പാടായി അവിടെ തെറ്റുമൊക്കെ കൂട്ടിക്കൃഷ്ണനായിരുന്നു അല്ലേ?
കുട്ടിക്കൃഷ്ണൻ, ശങ്കരങ്ങളാര കുട്ടിക്കൃഷ്ണൻ കുട്ടിക്കൃഷ്ണൻ അവിടെ ചെന്നപ്പോൾ തന്നെ ആയി എനിക്ക്.
ആ ശങ്കരങ്ങളങ്ങനെ കൂട്ടിക്കൃഷ്ണനാണ് അവിടെ.
പോയ വഴിക്ക് തന്നെ എനിക്ക് കോളായി.
ഈ പല ആനകളും ട്രെയിനിൽ വെച്ച് തന്നെ ചിലരൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഓരോ ഡോസ് മയക്കുമരുന്നൊക്കെ കൊടുത്തല്ലേ കൊണ്ടുപോയത്?
ശ്രീനിവാസന് കൊടുത്തായിരുന്നു.
ശ്രീനിവാസൻ കൊടുത്തു.
ശ്രീനിവാസൻ
അതെങ്ങനെയായിരുന്നു അപ്പൊ കൊണ്ടുപോകുന്നതും ആ സെലക്ട് ചെയ്തൊക്കെ?
ശ്രീനിവാസൻ കൊടുത്ത ആന പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല.
ആ
ആന പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള ഒരു ഇതിൽ ഇവരങ്ങ് കൊടുത്തുപോയി കൊടുത്തുപോയി
കൊടുത്തു. കാരണം കൂട്ടത്തിൽ വലിയ ഒരു വലിയ ആന എന്ന് പറഞ്ഞാൽ ശ്രീനിവാസനൊക്കെയാണ് അല്ലേ?
ആ ആയിരുന്നു. ആ ശ്രീനിവാസൻ, ശങ്കരംകുളങ്ങര കുട്ടിക്കൃഷ്ണൻ,
ഉം
തച്ചപ്പള്ളി അരവിന്ദാക്ഷൻ, അങ്ങനെ മൂന്നാല് ആനകളായിരുന്നു വലിയ ആനകളുണ്ടായിരുന്നു.
ആ ഓ ഉം. അപ്പോൾ അത് ആ കൊണ്ടുപോകുമ്പോൾ ട്രെയിനിലേക്ക് കയറ്റുന്ന സമയത്തും ഇതൊക്കെ ഉള്ള നമ്മുടെ ഒരു ഓർമ്മ ഇതൊക്കെ എന്താണ്? അത് ആനകൾ സഹകരിച്ചു അത് ട്രെയിനിലേക്ക് കയറും, ട്രെയിൻ വിട്ട് കഴിഞ്ഞപ്പോഴേ ഇവരുടെ ആ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരിക്കില്ലേ?
ചില ആനകൾ ആദ്യത്തെ അനുഭവം ട്രെയിൻ
കാരണം ബീഹാറിൽ നിന്നും യു പി നിന്നൊക്കെ പല ആനകളെയും കൊണ്ടുവന്നെങ്കിൽ അത് ലോറിയിലായിരിക്കുമല്ലോ കൊണ്ടുവരുന്നത്. ഈ ട്രെയിനിലെ ആദ്യത്തെ അനുഭവമല്ലേ?
ലോറിയെല്ലാം കൊണ്ടുവന്നത്. ട്രെയിനിലാണ് ആദ്യത്തെ അനുഭവം.
ട്രെയിൻ കയറും, ട്രെയിൻ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ശബ്ദവും കുടുകുടുവും ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ ആനകൾ
ആ ആ ചില ആനകൾക്കൊക്കെ ഒരു ബഹളിയും പ്രശ്നമൊക്കെ ഉണ്ടായി ഉണ്ടായി.
ഉണ്ടായി. ഏതോരാന ഇവിടെ തിരിച്ചിറക്കിന്നോ അല്ലേ ആദ്യം പറഞ്ഞിരുന്നത്? അങ്ങനെ ഉണ്ടായോ?
ഇല്ല, തിരിച്ചൊന്നും ഇറക്കിയില്ല.
ഒന്നിനെ ഇറക്കിയിട്ടില്ല, കയറ്റിപ്പോയി.
വന്ന ആനകളെല്ലാം കയറ്റിപ്പോയി കയറ്റിപ്പോയി.
അന്ന് എത്ര ആനയാണ് കൊണ്ടുപോകുന്നത്?
അന്ന് മുപ്പത് ആനയുണ്ടായി, മുപ്പ മുപ്പത്തി രണ്ട് ആനയുണ്ടായി കൊണ്ടുപോയത്.
മുപ്പത് ആനയുണ്ടായി. ഓ ഉം.
അതിൽ കുട്ടീഷൻ എന്ന് പറഞ്ഞ ഒരാന മാത്രമേ അവിടെ നില നടത്തേണ്ടി വന്നുള്ളൂ മതപ്പാടായി.
ഡൽഹി നിർത്തേണ്ടി വന്നുള്ളൂ മതപ്പാടായതുകൊണ്ട്. അന്നത്തെ ആ ഏഷ്യാഡ് ദിവസത്തെ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കാലാവസ്ഥയും മഞ്ഞും ഇതൊക്കെ
മഞ്ഞും കാലാവസ്ഥയൊക്കെ അത്യാവശ്യം നല്ല മഞ്ഞും തണുപ്പൊക്കെ ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു.
പക്ഷെ ആർക്കും ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ഈ ഒരാന നിന്ന് പോയെന്നുള്ളതല്ലാതെ വേറെയുള്ള ആനകൾക്കൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
വലിയ സെക്യൂരിറ്റി ഒക്കെ അല്ലായിരുന്നു? കാരണം ഇത്രയും വലിയ രാജ്യ ലോക നേതാക്കളൊക്കെ ഒത്തുകൂടും ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അല്ല ഭയങ്കര സെക്യൂരിറ്റി ഇതൊക്കെ ആനകൾ
അപ്പോൾ അതിലൊക്കെ ആയിരുന്നു, വളരെ സൂക്ഷ്മത്തിലൊക്കെ ആയിരുന്നു കാര്യങ്ങളൊക്കെ.
ആണല്ലേ?
ഗ്രൗണ്ടിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു രീതിയിൽ കാണിക്കുക എന്നുള്ള ചെയ്യുക എന്നുള്ളൊരിതായിരുന്നു ആശയം.
അതായിരുന്നു ഒരാശയം.
അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അത് ഇന്ദിരാഗാന്ധിയൊക്കെ കാണാൻ വന്നിരിക്കുക വന്നിരിക്കുകയാണ്.
കാണാൻ വന്നിരിക്കുന്നു. ഒരു കരുണാകരന്റെ ആശയമായിരുന്നു ഇതല്ലേ?
ഇത് ഈ ഈ ഒരു കാര്യം നടത്തിയത് മുഴുവൻ കരുണാകരൻ്റെ ഇതിലാണ്.
കരുണാകരനാണിത് മുന്നോട്ട് വെച്ചത് മനസ്സിൽ. കരുണാകരന്റെ ഇതിലാണ് കൊണ്ടുപോകുന്നത്.
ആനകളെ കൊണ്ടുപോകും, ട്രെയിൻ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തത്
ഇന്ദിരാഗാന്ധിയും കരുണാകരനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പുറത്ത് കരുണാകരൻ ഒരു മിനി പൂരം അവിടെ
ആ ബന്ധത്തിൻ്റെ ഇതിൽ തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തിൻ്റെ മിനി പൂരം അവിടെ നടത്തി കാണിക്കുക.
അതായിരുന്നു.
ആ ആ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
അവിടെ ചെന്നിട്ടും ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ അവിടെ ചെന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു.
വിശ്വനാഥ ഷേണായി എന്ന ആന ഉടമയ്ക്കും അദ്ദേഹത്തിൻ്റെ മകൻ ബാലകൃഷ്ണ ഷേണായിക്കും മണിയാശാന്റെ ജീവിതത്തിലെ സ്ഥാനവും മാനവും വാക്കുകൾക്കതീതമാണ്. എങ്കിലും അതേ ഷേണായി മുതലാളിയോടും ജീവിതത്തിൽ ഒരിക്കൽ തെറ്റേണ്ടി വന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ വാക്കിന് ആനക്കാരെ പറഞ്ഞു വിടുകയും ഓട്ടോറിക്ഷ ഓരോ ആഴ്ചയും ഓരോ ഡ്രൈവർമാരുടെ കയ്യിൽ കൊടുത്തു വിടുന്നത് പോലെ ആനക്കാരെ മാറ്റി മാറ്റി പരീക്ഷിക്കുകയും ചെയ്യുന്ന കുറച്ച് ഉടമകളെങ്കിലുമുള്ള കാലത്താണ് നമ്മൾ വിശ്വനാഥ ഷേണായിയെ പോലെയുള്ള ആന ഉടമകളുടെ മഹത്വവും വലിപ്പവും തിരിച്ചറിയുന്നത്.
ഇത്രയും ഇതൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഷേണായി മുതലാളി ഞാനുമായിട്ടും സ്ഥലം തീർത്ഥം വന്നിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടായി.
എന്ന് പറഞ്ഞാൽ
അത് അച്ഛൻ വിശ്വനാഥ ഷേണായിട്ടാണോ മോൻ മോൻ ബാലകൃഷ്ണ ഷേണ?
ആ ഷേണായിയായിട്ടുണ്ടായിട്ടുണ്ട്.
ഓ
പാലക്കാടിന് ഒരു എഴുന്നള്ളപ്പിന് പറഞ്ഞു വിട്ടു തന്നെ. നാല് എഴുന്നള്ളപ്പുണ്ടെന്ന് പറഞ്ഞാൽ പോണത് ഇവിടുന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കൊടുന്തിരപ്പള്ളിയിൽ
കൊടുന്തിരപ്പള്ളി
പട്ടന്മാരുടെ അമ്പലത്തിൽ
വേല,
വേല വേലല്ല അവിടെ ഉത്സവം എന്നാണ്.
ആ കൊടുന്ത അതെ അതെ, മഹാനവമി ഉത്സവം അതായിരിക്കും.
നവമി, ഇത് നവരാത്രി ആ കഴിഞ്ഞു.
അതെ, നവമി നവരാത്രി, അതെ.
നാല് പേര് എഴുന്നള്ളപ്പുണ്ടെന്നും പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ പാറമേക്കാവിലൊരു മേനോൻ്റെ ഇതിലാണ് പോയത്.
പോവ്
മേനോൻ അവിടെ വന്നിട്ട്
സി എ മേനോനായിരിക്കും, അരവിന്ദാക്ഷ മേനോനാണോ?
എന്നാ പേര് ഓർക്കണില്ല, പാറമേക്കാവിലെ ഇത് കമ്മിറ്റിപ്പെട്ട ഇതിലുള്ളൊരു മേനോനാണ് പറഞ്ഞു.
അതെ,
അവിടെ വന്നിട്ട് പറഞ്ഞു, മണി ആനയും കൊണ്ട് ആ പരിപാടി കഴിഞ്ഞ് വെച്ച് നാട്ടിലേക്ക് പൊക്കും, ഇനിയിപ്പോൾ ഉടനെ പരിപാടിയില്ല, ഉള്ളപ്പോൾ ഷണായി അറിയിച്ചോളാം എന്ന് എന്ന് പറഞ്ഞു.
ഇവിടെ ഇല്ല, അറിയിക്കാം,
അന്നേ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് തോന്നി. അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മലയാളിയോട് പറഞ്ഞു, ആരെയാണെന്ന് വെച്ചാൽ വിളിച്ചാൽ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മലയാളി എന്നോട് പറഞ്ഞു, മണി ഒരു നാല് ദിവസത്തേക്ക് ക്ഷമിക്കുക, ഞാൻ ഒരാളെ അന്വേഷിക്കട്ടെ
അന്വേഷിക്കാം.
എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഇളയ മകൻ്റെ കയ്യിൽ പത്ത് ദിവസം ബാറ്റാകാശ് തിരുമല അമ്പലത്തിൽ, എറണാകുളം തിരുമല അമ്പലത്തിലാണ് ആന നിർത്തിക്കൊണ്ടിരുന്നത്.
ആ
പത്ത് ദിവസത്തേക്കുള്ള ബാറ്റാകാശ് കൊടുത്തു വിട്ടു. നാല് ദിവസം എന്ന് പറഞ്ഞിട്ട്. പിന്നെ പത്ത് ദിവസത്തേക്ക് മലയാളി ഞാനായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല,
മലയാളി അമ്പലത്തേക്ക് വരും, വൈകുന്നേരം തൊഴാൻ വരും, എന്നെ കാണാനോ ബന്ധപ്പെടാനോ ആനയുടെ അടുത്തേക്കോ വരില്ല.
നിൽക്കില്ല,
മലയാളി ചുറ്റി മാറി തൊഴുതിട്ട് പോകും.
തൊഴുതിട്ട് പോവും.
അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞു കൂടി. പിന്നെ നമ്മളിങ്ങനെ മുമ്പോട്ട് തന്നെ തുറന്നു പോകുന്നു.
അങ്ങനെ തന്നെ തുടർന്നു. അപ്പോൾ ആ നമ്മളെ നാല് ദിവസം നമ്മൾക്ക് മുതലാളിക്ക് മനസ്സിലായി, നാല് ദിവസം എന്നും പറഞ്ഞ് നമ്മളെ അവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒറ്റ ദിവസത്തെ എഴുന്നപ്പോഴത്തേക്ക് തിരിച്ചു വിട്ടതിൻ്റെ ഒരു ഈർഷ്യയും അമർഷമാണ് നമ്മൾ പ്രകടിപ്പിക്കണേന്ന്.
അന്നത്തെ കാലത്ത് നമ്മൾ ഇന്നത്തെ പോലെയല്ല, നമ്മൾ വഴി നടന്നിട്ടാണ് പോണേ.
നടന്നിട്ടാണ്
പാലക്കാ പിന്നെ പാലക്കാട് വരെ നടന്നെത്തിന് എത്ര ദിവസം കൊണ്ടെത്തും എറണാകുളത്ത് നിന്ന്?
നടന്നാണ് പോയി ഒറ്റ ഒറ്റ ദിവസത്തെ എഴുന്നള്ളിപ്പിനെ.
നടന്നാണ് പോണ ഒറ്റ ദിവസം.
അതിൻ്റെ ഒരു സങ്കടവും ദേഷ്യമാണ് നമ്മളാ പറഞ്ഞത്.
അതാണ്. അതും നവരാത്രിക്ക്
അതെ,
മഴക്കാലം മാറുന്നതിന് മുമ്പ്. ഈ പണ്ടാരത്തിനെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കാനോ ഇച്ചിരി ആഹാരം കഴിക്കാനോ പോയേച്ച് വരുമ്പോഴത്തേക്കും മണ്ണും ചെള്ളയും മാരി കയറ്റി വെള്ളം പിറ്റേ വെള്ളം കാണുന്നിടത്തൊന്ന് ഇരുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാലത്തെ ഇറക്കിയാൽ ഉച്ചയാകുമ്പോഴായിരിക്കും ഇരുന്ന് തന്നെ.
ഉണ്ടാവും, അതും ഇരിക്കൂല, ഒന്നിരുന്ന് തന്നത്.
നമ്മൾ സമയത്തിന് അങ്ങോട്ട് എത്തുകയും ചെയ്യണ്ടേ.
അതെ,
ഉറക്കം നിന്നിട്ടാ വഴി നടന്ന് പോയ സമയങ്ങളിൽ ഉറക്കം നിന്നിട്ടാണ് പോയേക്കണേ. കിടന്നുറങ്ങാതെ എവിടെയെങ്കിലും നിർത്തി നോക്കി നോക്കിയിരുന്നുണ്ട്. തന്നെ പിന്നെ മഴയായിരിക്കും, ഈ ചെള്ള വാരി തേക്കാതെ നോക്കിയിരുന്നിട്ടൊക്കെ ആ അങ്ങനെയാണ് കൊണ്ടുപോയി കഴിച്ചുകൊണ്ട് പോകുന്നത്.
ഓ ഇത് മുഴുവൻ വാരി തേക്കും. അപ്പൊ ആ സമയം ഉറക്കമില്ലാണ്ട് തന്നെയാണ് നമ്മുടെ നമ്മുടെ നടത്തത്.
അങ്ങോട്ട് നാല് ദിവസം കൊണ്ട് എത്തിയെടുത്ത് ഇങ്ങോട്ട് ഞാൻ മൂന്ന് ദിവസം കൊണ്ടെത്തി തിരിച്ചു പോകുന്നത്.
ആ ശരി, തിരിച്ചു വന്ന സ്പീഡില്
അങ്ങോട്ട് നാല് ദിവസം കൊണ്ടെത്തി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം
ഈ ഇങ്ങോട്ട് നമ്മൾ ആ ദേഷ്യവും സങ്കടത്തിൻ്റെയും കൂടി വേഗത കൂടി
ദ്വൈത കൂടി. ഇടപ്പള്ളി കൊണ്ടുവന്ന് നിർത്താമെന്ന് ഉദ്ദേശിച്ചെടുത്ത് ഇടപ്പള്ളി നിർത്തിയില്ല, നേരെ എറണാകുളം അമ്പലത്തിൽ കൊണ്ടുവന്ന് തിരുവല്ല അമ്പലത്തിൽ കൊണ്ടുവന്നിട്ടാണ് നിർത്തിയത്.
അവിടെ കൊണ്ടാണ് നിർത്തിയത്.
കളമശ്ശേരിയിൽ നിന്ന് വെട്ടി തീറ്റ.
ആണ്.
ആ തീറ്റ കളമശ്ശേരിയിൽ നിന്ന് വെട്ടിയിട്ട് ഇടപ്പള്ളി നിർത്താമെന്ന് ഉദ്ദേശിച്ച് പോകുന്നു. ഇടപ്പള്ളി വന്നപ്പോൾ തോന്നി ഏ എറണാകുളത്തേക്ക് പോയേക്കാം, ഇന്നിപ്പോൾ ഏതായാലും വീട്ടിൽ പോകാൻ വണ്ടി കിട്ടില്ല, കാലത്തെ വീട്ടിലേക്കും പോയേക്കാം പോയേക്കാന്ന് തോന്നി.
എന്നാ അയാൾ അടിച്ചുവിട്ട് പോന്നേക്കാന്ന്, വീട്ടിലേക്ക് ആ കൊണ്ട് നിർത്തി പോയേക്കാന്ന് വിചാരിച്ചു.
പിറ്റേ ദിവസം കാലത്താണ് ഒരാളുടെ വിവരം പറയണത്, ആരെയാന്ന് വെച്ചാൽ എന്നോട് നിർത്തിക്കോ, ഞാൻ വീട്ടിൽ പോകാന്ന്.
നിർത്തിക്കോളാൻ
അപ്പം നാല് ദിവസത്തേക്ക് ശ്രമിക്കുന്നു പറഞ്ഞു.
പത്ത് ദിവസത്തെ പാറ്റയും തന്നിട്ട്
പത്ത് പത്ത് ദിവസം പാറ്റ ഇളയ മകൻ്റെ കൊടുത്തു വിട്ടു.
മുതലാളി പുറം പുറം നടന്നു.
മലയാളി പറഞ്ഞു പറഞ്ഞു നടന്നു.
പക്ഷേ ആ മുതലാളിയിലും ഒരു നന്മയുണ്ടായിരുന്നു അല്ലേ? കാരണം നമ്മൾ നമ്മുടെ ഒരു ദേഷ്യം മനസ്സിലാക്കാനും നമ്മുടെ ഒരു അപ്പോഴത്തെ മനസ്സിലാക്കാനും, അല്ലെങ്കിൽ ഇത് പൊക്കോട്ടെ അയാൾ അങ്ങനെ വാശി പിടിച്ചെങ്കിൽ പൊക്കോട്ടെ അടുത്തവനെ വിളിച്ച് കയറ്റാന്ന് തോന്നിയില്ല.
ഈ സാമാന്യ ഏത് മലയാളിമാരും നീ എൻ്റെ പാട്ടിന് പോടാന്ന് പറയു പറയുള്ളൂ,
അതെ കൂടാ, അതെ അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ അത്ര വാശി കാണിക്കണമെങ്കിൽ പൊക്കോളാൻ തന്നെ പറയും.
പൊക്കോളാനെ പറയൂ.
കാരണം ഇവിടെ പാപ്പാന്മാരില്ലാത്ത സമയമല്ലല്ലോ എന്ന് ചിന്തിക്കും അവർ.
അത്ര അത്ര ക്ഷമയും ഇത്
നന്മയുള്ളൊരു മുതലാളിയായിരുന്നു,
ഞാൻ രണ്ടും മൂന്നും നാലും കൊല്ലമൊക്കെ കൂടുമ്പോൾ മലയാളി ശമ്പളം ഇച്ചിരൂടെ കൂട്ടി തന്നെ, ബാറ്റ ഇച്ചിരൂടെ കൂട്ടി തന്നെ, ആയിക്കോട്ടെ മണി നാളെ മുതൽ ആയിക്കോട്ടെ എന്ന് പറയും, തരുകയും ചെയ്യും.
അങ്ങനെ പറയും.
അല്ലാണ്ട് മുഷിഞ്ഞ് പറയേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല.
നമ്മളൊരിക്കലും അതൊരു മുഷിഞ്ഞ് പറയേണ്ടി വരാറില്ല.
അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യമുണ്ട്, മലയാളി ഒരു ആയിരം രൂപ വേണം, ഒരു
അന്നൊരു മകളുടെ കല്യാണം നടത്താനോ ഇതിനൊക്കെ അത്ര ആയിരം, അതെ ഇന്നത്തെ ഒരു പത്ത് ലക്ഷം പോലെയൊക്കെയാണല്ലേ അന്നത്തെ ആയിരം, ഒരു ആയിരം ഉണ്ടെങ്കിൽ കല്യാണം നടത്താം.
ആ അതിനൊക്കെ ഞാൻ ആ അന്നത്തെ നടത്താം. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ചോദിക്കും, തരുവും, ഇടപെടും ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല ഇടപാടായിരുന്നു അങ്ങോട്ട്.
ഇടപെടും.
ഇന്ന് നല്ല ഓർമ്മകളോട് നമ്മൾ ജീവിക്കുക.
എല്ലാവർക്കും ഞാൻ എപ്പോഴും എപ്പോഴും ചെന്ന് കള്ളും ചാരായം കുടിക്കാൻ അഞ്ഞൂറ് വേണം നൂറ് വേണം അങ്ങനെ ചോദിക്കുകയില്ല, മേടിക്കുകയില്ല.
പറയില്ല. അതെ, അത് അദ്ദേഹത്തിനും അറിയാം.
ആ അറിയാം. എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തരും. നമ്മൾ കണക്ക് പറയാൻ നേരത്തെ മലയാളി അതിലൊരു നൂറ് പിടിച്ചു, അഞ്ഞൂറ് പിടിച്ചു, എന്നിട്ട് ബാക്കി വന്നാൽ അപ്പോഴും മലയാളി പറയും, മണി ഇപ്പോഴത്തെ ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ, അതൊക്കെ നമുക്ക് പിന്നീട് പിന്നെ പിന്നീടാവാം.
കുറേശ്ശെ പിടിക്കാം, പിന്നെ പിടിക്കും, പിന്നീട് പിന്നീട്
പിന്നെ അതൊക്കെ അവിടെ തീർന്നു, അവിടെ തീർന്നു, പിന്നെ പിടുത്തമൊന്നുമില്ല.
പിടുത്തമൊന്നും ഉണ്ടാവില്ല. നമ്മളെ മനസ്സിലാക്കുന്ന ഉടമകളായിരുന്നു.
അത് അങ്ങനെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ അന്ന് വരെ പറ്റിയിട്ടുള്ളിടത്തോളം അന്ന് തീർന്നു
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുതിയ നമ്മൾ പുതിയ പറ്റുപുക്കാൻ.
പറഞ്ഞാൽ. പിന്നെ പുതിയ പറ്റുക. പിന്നെ നമുക്ക് അത്യാവശ്യം വന്നാൽ നമ്മളത് നമുക്ക് ചോദിക്കും.
അതെ, പിന്നെയും ചോദിക്കും ഇതുപോലെ നമ്മൾ. അതെ,
ചിലപ്പോൾ രണ്ട് മൂന്നും കൊല്ലം കഴിയുമ്പോഴായിരിക്കും എന്തെങ്കിലും ആവശ്യം ചോദിക്കുന്നത്.
ഇതുപോലെ ഒരു ആവശ്യം വരുന്നത്, വലിയൊരു ആവശ്യം വരുന്നത് തരുകയും ചെയ്യും.
അത് തരുകയും ചെയ്യും, ഇടപെടുകയും ചെയ്യും, കൊടുക്കും.
ഇനിയിപ്പോൾ അവർ രണ്ടുപേരും നമ്മളോടൊപ്പം ഇല്ല അല്ലേ? അച്ഛനും മകനും ഇല്ല. വിശ്വനാഥ ഷേണായി ഇല്ല, ബാലകൃഷ്ണ ഷേണായി ചേട്ടനുണ്ട്.
ബാലകൃഷ്ണനായില്ല.
എനിക്ക് മറ്റേ അച്ഛനെ പരിചയമില്ല, പക്ഷേ ബാലകൃഷ്ണ ഷേണായി സാർ നല്ല ഒരു അടുപ്പമുള്ള ആളായിരുന്നു.
ഉത്തരേന്ത്യയിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം എത്തിയവരും ഭാഷ അറിയാത്തവരുമായ ആനകളെ വരെ അഴിച്ചു കയറിയിട്ടുണ്ട്. പക്ഷേ ഭാഷയും വായ്ത്താരികളുമെല്ലാം വഴിയിൽ ഉപേക്ഷിച്ച് ആനകളുമായി ചില തോണ്ടലുകളിലൂടെയും ഇക്കിളിപ്പെടുത്തലുകളിലൂടെയും ആശയവിനിമയം നടത്തുന്ന പാപ്പാന്മാരുണ്ട്.
അങ്ങനെയുള്ളവരുടെ ചട്ടത്തിൽ കുറച്ചേറെക്കാലം നിന്നിട്ടുള്ള ആനയെ അഴിക്കാനെത്തുന്ന പുതിയ പാപ്പാന്മാർ ശരിക്കും വെള്ളം കുടിക്കും. അവിടെ ആനയും പാപ്പാനും ഒരുപോലെ വിഷമിക്കും. തിരുമല രാമദാസ് എന്ന ആനയെ അഴിച്ചു കയറാനെത്തിയ സന്ദർഭം അങ്ങനെ ഒന്നായിരുന്നു.
ശ്രീനിവാസനെ കൊടുത്തിട്ട് ആദ്യം മേടിക്കുന്നത് കോഴിക്കോട് നിന്നൊരു ഗോപാലൻകുട്ടി എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചാനയാണ് മേടിക്കുന്നത്.
ആനക്കുട്ടിയാണ് മേടിക്കുന്നത്.
ആ, കുട്ടിയാനയല്ല ആന, സൈസില്ല, ഒരു കൊല കുരുന്ന് പറഞ്ഞ പോലെ ഒരു കുരുടനാനയായിരുന്നു, ഒരു കൊച്ചാന.
ആ, പക്ഷെ സൈസില്ല. കുരു ഒരു കുരുടൻ ടൈപ്പായിരുന്നു. ആ ഉണ്ട്, പക്ഷെ സൈസ് ഇല്ല.
ആന പ്രായത്തിലുണ്ടായിരുന്നു, സൈസില്ല. അതിനാണ് മേടിക്കുന്നത്.
ഓ
അതിനെ കുറച്ച് ദിവസം ഒരു മൂന്ന് മാസമൊക്കെ കൊണ്ട് നടന്നേച്ച് ഞാൻ കൊണ്ട് നടന്നേച്ച് എൻ്റെ ഇളയ അനിയനുണ്ടായിരുന്നു കൂടെ.
ആ ഏൽപ്പിക്കുന്നു
ഇളയ അനിയനെ ആക്കിയിട്ട് ഏൽപ്പിച്ചേച്ചാണ് ഞാൻ തിരുമല ദിവസം രാമാസാനത്തിലേക്ക് പോണത്.
പോകുന്ന. ആ
അഴിച്ച് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് അഴിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു രാമാസാനം.
ഇതിനെ ഈ കുരുടാണെന്ന് പറഞ്ഞാലും ഇച്ചിരി ബുദ്ധിമുട്ടാ.
അല്ല, അതിനല്ല, അത് നിഷ്പ്രയാസം ഉണ്ടായിരുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ,
രണ്ടടിയും കൊട്ടിൻ്റെ ഒക്കെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ രാമാസാനെ നമ്മളുമായിട്ട് മെരുക്കിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ട് വേണ്ടി വന്നിട്ടുണ്ട്.
അതെ ആണ്
അതെന്നാന്ന് വെച്ചാൽ ആനയെ എട്ട് പത്ത് കൊല്ലം ഒരാൾ തന്നെ കൊണ്ടു നടന്ന് കൈകാര്യം ചെയ്തതാണ് ചെയ്തതാണ്.
ചെയ്ത ആനയാണ്.
ആന കൂടുതലും ഭാഷ കാര്യങ്ങളൊന്നും ഇരിക്കുക ഇങ്ങോട്ട് കിടക്കുക എന്നൊക്കെ ഒന്നും പറഞ്ഞ് ആനയെ പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല.
ഒക്കെ ഈ കൊണ്ടു നടന്ന ഒരാൾ തന്നെ കൊണ്ടു നടന്ന ആൾ ചേർത്തലക്കാരനായിരുന്നു, സോമൻ എന്ന് പറയും.
ആളുടെ അദ്ദേഹത്തിന്റെ പേരെന്താ? ഓ,
പുള്ളി ഇങ്ങനെ കൈകൊണ്ട് ഒക്കെ ആംഗ്യ ആംഗ്യത്തിലുള്ള കാര്യങ്ങളേ ഉണ്ടാകുന്നുള്ളൂ.
ആംഗ്യത്തിലൊക്കെയാണ് ഒപ്പിച്ച്
അത് കാരണം നമുക്ക് കുറച്ച് പ്രയാസം.
ഇത്തിരി പ്രയാസം വന്നു. പിന്നെ ചേട്ടൻ എങ്ങനെ ഭാഷ പഠിപ്പിച്ചെടുത്തു
പിന്നെ നമ്മൾ സാവകാശം ഇങ്ങനെ പഠിപ്പിച്ചിരുന്നു.
ഓരോന്ന്?
നമ്മൾ അഴിച്ച് ബന്ധപ്പെട്ടെടുക്കാൻ ആനയെ കുറേ അധികം ശല്യം ചെയ്യേണ്ടി വന്നു.
അതുപോലെ തന്നെയാണ് അത്രയും കാലം താൻ കൊണ്ടു നടന്നിരുന്ന ആന കച്ചവടമായി മറ്റൊരിടത്തേക്കും മറ്റൊരു ചുമതലക്കാരൻ്റെ കൈകളിലേക്കും പോവുകയാണ് എന്നറിയുമ്പോൾ അതേവരെ ഉണ്ടായിരുന്ന പാപ്പാൻ്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാവുന്ന പാരവയ്പ്പുകൾ. ശ്രീനിവാസൻ തൃശ്ശൂരിന് പോയ ശേഷം ഷേണായി കുടുംബത്തിൽ ഏറ്റവും അധികം കാലമുണ്ടായിരുന്ന ഷേണായി ചന്ദ്രശേഖരനെ അഴിക്കുവാൻ തൻ്റെ നാട്ടുകാരൻ തന്നെയായ പാപ്പാൻ ഭാസ്കരന് കൂട്ടായി പോയ ഓർമ്മകളുടെ ബാക്കിപത്രം അങ്ങനെ ചിലത് കൂടിയാണ്.
ഇപ്പോൾ ഞങ്ങളുടെ തന്നെ ഷേണായുടെ തന്നെ ചന്ദ്രശേഖരനാണ്, ചന്ദ്രശേഖരൻ ഭാസ്കരനായിരുന്നു തന്നെ.
അതെ, ഷേണായി ചന്ദ്രശേഖർ ഈ ഭാഗത്തുള്ള പാപ്പാനല്ലേ?
അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, ഒരു ആ അവിടെ തന്നെ കക്കാട് തന്നെ, ഒരു കിലോമീറ്റർ അകലെയുള്ളൂ ഞങ്ങളുടെ വീട്.
അവിടെ തന്നെയാണ്, കക്കാട് തന്നെയാണ്. ഓ ഒരു അപ്പാ
ഞാൻ കക്കാടിൻ്റെ ഇങ്ങേയറ്റത്തെ ഭാഗത്ത്, അവൻ കക്കാടിൻ്റെ അങ്ങേയറ്റത്തെ ഭാഗത്ത്.
ഓ രണ്ടുപേരും. അപ്പൊ ഈ ഷേണായി മുതലാളിമാരുടെ രണ്ട് പ്രധാന പാപ്പന്മാരും കക്കാടുകാരാണ്.
കക്കാടുകാരാണ്.
അപ്പൊ ഈ നമ്മൾ പറഞ്ഞ ഭാസ്കരൻ ചേട്ടൻ്റെ കാര്യം
ആ ഒരു ചന്ദ്രശേഖരനാണ് ഒരു പത്ത് ഇരുപത്തെട്ട് കൊല്ലം അവൻ തന്നെ കൊണ്ടുവരുന്നത്.
കൊണ്ടു നടന്നത്
ആ ഷേണായി മലയാളിയുടെ അടുത്ത് വരുന്നതിന് മുമ്പ് ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ പാമ്പാക്കട ഷാപ്പുകാരൻ ഗംഗാധരൻ്റെ ആനയായിരുന്നു അന്ന് അന്ന് അവൻ്റെ ചേട്ടൻ കൃഷ്ണൻ നായർ ചുമതലക്കാരനും അവനാണ് കൊണ്ടു നടന്ന് പണി കഴിച്ചുകൊണ്ടിരുന്നത്.
അത് ആ
അപ്പോൾ അന്ന് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പെരുമ്പാവൂർ അരുൺകുമാറിന് കൊടുത്തു, വക്കീൽ അരുൺകുമാറിന് കൊടുത്തു.
ആ വക്കീല്. അതെ അതെ.
അരുൺകുമാറിന് കൊടുത്ത് അരുൺകുമാറിൻ്റെ കയ്യിൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായിട്ട് നിന്നു. ആ രണ്ട് മൂന്ന് കൊല്ലം ആണ് വേറൊരാൾ കയറിക്കൊണ്ടിരുന്നത്.
ഓ,
അത് കഴിഞ്ഞിട്ട് ഷേണായി മേടിച്ചപ്പം ഭാസ്കരനാണ് ഷേണായി എടുത്ത് കയറുന്നത്, ചുമതലയാകുന്നത്.
പിന്നെ കയറുന്നത്, ചുമതലയാകുന്നത്.
അന്ന് അരുൺകുമാറിൻ്റെ അടുത്ത് ശശി എന്ന് പറഞ്ഞൊരു ആനക്കാരനായിരുന്നു. ആന ഇങ്ങനെ ഷേണായി മുതലാളി മേടിക്കുക എന്ന് അറിഞ്ഞുകൊണ്ട് അവൻ വക്കീലുമായിട്ട് ശകലം രസക്കുറവായിട്ട് അവൻ മില്ല് കെട്ടിയിട്ട് പോയി കെട്ടിയിട്ട് പോയി അപ്പം മുതലാളി ഇവർക്കന്നൊരു കൊച്ചാനയുണ്ട് കൃഷ്ണന് സ്വന്തമായിട്ട്, ഭാസ്കരൻ്റെ ചേട്ടന് ചേട്ടന് കൃഷ്ണന് സ്വന്തമായിട്ടൊരു കൊച്ചാന അവൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് കെട്ടിയിട്ട് പോയി. ആ, ഉണ്ട് ഈ പാപ്പാനെ. ഓ ചേട്ടാ. ആ ആ ഓ,
ഞാൻ ആനയെ കൊണ്ട് തൃപ്പൂണിത്തുറ കുണ്ടന്നൂരൊരു അമ്പലത്തിൽ ഭാസ്കരൻ എഴുന്നള്ളിക്കാൻ എഴുന്നള്ളപ്പുണ്ടായിരുന്നു.
എഴുന്നള്ളിച്ചോണ്ട് നിൽക്കുക.
എഴുന്നള്ളിച്ചു അഞ്ചെട്ട് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ ആന മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കൃഷ്ണനുമായിട്ട് മുതലാളി ബന്ധപ്പെട്ടിട്ട് ഭാസ്കരനെ കൊണ്ട് പോയിട്ടാണ് കൃഷ്ണൻ ആന സ്വന്തം ആനയുടെ അടുത്തേക്ക് ചെന്ന് കൃഷ്ണൻ നിന്നിട്ട് ഭാസ്കരനെ കൊണ്ട് പോയിട്ടാണ് അവിടുന്ന് ആനയെ അഴിച്ചുകൊണ്ട് വരുന്നത്.
ആ ശരി.
അപ്പോൾ ആനയ്ക്ക് ഇവിടെ മുതലാളി അരുൺകുമാറിൻ്റെ ഇത് കയ്യിൽ നിൽക്കുമ്പം മുതലാളിയുടെ കെയർ ഓഫിൽ മുതലാളി ഇവിടെ എഴുന്നള്ളപ്പേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ആനയെ കെട്ടിച്ച് പോവുകയും ചെയ്തു.
അതെ,
അപ്പോൾ പെട്ടെന്ന് അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഭാസ്കരനെ കൊണ്ട് പോയിട്ടാണ് ആന അഴിച്ചുകൊണ്ട് വന്നത്.
അയച്ചോണ്ട് വരുന്നത്.
ഭാസ്കരനാകുമ്പോൾ നേരത്തെ അവൻ കൊണ്ട് നടന്നുകൊണ്ടാണ് ഇത് കൂടുതൽ തല്ലിക്കൊട്ടേണ്ട ആവശ്യം വന്നില്ലല്ലോ.
അതെ,
അവൻ ചെന്ന് വിളിച്ചും പറഞ്ഞു, ആന അറിഞ്ഞു, ചായ ചായ കുടി കുടിക്കാനൊക്കെ പോയിട്ട് വന്ന് പിന്നെ രണ്ടാമത് ആനയുടെ അടുത്തേക്ക് വന്നപ്പോൾ ആന ഓടിക്കുകയും ചെയ്തു.
ഓടിക്കുക.
ആ എന്നിട്ട് ഒരു അത്യാവശ്യം രണ്ട് തല്ലും കൊട്ടുമൊക്കെ കഴിച്ചാണ് ആന അഴിച്ചുകൊണ്ട് പോകുന്നത്.
അതെ.